ഹായ്. അപ്പം അന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് വെള്ളക്കടല വെച്ചിട്ട് നല്ല ഒരു അടിപൊളി കിടലൻ കറി ഉണ്ടാക്കാൻ പോണത്. രാവിലെ നമുക്ക് എന്തിന്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടാക്കാം എന്നുള്ള കാര്യങ്ങൾ നോക്കുന്നവരെ. നമ്മൾ വെള്ളക്കടല എടുത്തിട്ടുണ്ട്. തലേന്ന് കുതിർത്തിയ വെള്ളക്കടലയാണ് കഴുകി വെച്ചാണ്. ഒരു വലിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ട് രണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതുണ്ട്. രണ്ട് തക്കാളി അരിഞ്ഞതും മൂന്ന് പച്ചമുളക് നടുവിൽ കീറിയതുണ്ട്. സ്പൂണ് മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക്, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ്, ഗരം മസാല, ഒരു തേങ്ങന്റെ പകുതി, അര ടീസ്പൂണ് വലിയ ജീരകം, ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി. ആദ്യം നമുക്ക് കടലൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിലേക്ക് കടല ഇട്ട് കൊടുക്കാം. അപ്പോൾ കടല വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കാം. വെള്ളക്കടല ആവുകൊണ്ട് നമുക്കൊരു മൂന്നാല് വിസിൽ അടിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കടല വേവിക്കുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടല വേകുമ്പോഴേക്ക് നമുക്ക് അരപ്പൊന്ന് റെഡിയാക്കാം. വലിയ ജീരകം ഇട്ട് കൊടുത്തു, ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു, തേങ്ങയും കൂട്ടിയിട്ട് അരച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അരച്ചെടുക്കാം. ഇപ്പം നമ്മളെ കടല വെന്തിട്ടുണ്ട്. വെച്ചിട്ടുണ്ട്. ഓയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് ഇതിൽ. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. പൊട്ടിയതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കാം.
ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമുക്കിതാ സവാള ഇട്ട് കൊടുക്കാം. നമ്മൾ കടല വേവിച്ചപ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ചിട്ട് കൊടുക്കാം. നമ്മൾ സവാളന്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. നമ്മൾ തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഒന്ന് അടച്ചേക്കാം. ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. മസാലപ്പൊടിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നാൽ നമുക്ക് ആദ്യം കടല ഇട്ട് കൊടുക്കാം. നമ്മൾ വേവിച്ച് വെച്ച കടലയാണ് ചേർത്ത് കൊടുക്കുക. നമ്മൾ രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തേങ്ങ ഒഴിച്ച് കൊടുക്കാം. തേങ്ങ ഒഴിച്ച് കൊടുത്ത് ചെറുതായിട്ടൊന്ന് തിള വന്നതിന് ശേഷം നമുക്ക് തേങ്ങ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് തിള വന്നാൽ മതി. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കിടിലൻ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.